ഫ്രിഡ്ജ് കറണ്ട് കൂടുതൽ എടുക്കുന്നു, ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിക്കുന്നു, ഫ്രിഡ്ജിൽ നിന്നും തണുപ്പ് പുറത്തേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പ്രധാനമായും കാരണമാകുന്നത് ഇതിന്റെ ഗ്യാസ്കറ്റ് കേടാകുന്നതോ പഴക്കം വരുന്നതോ ആണ്. നമ്മൾ ഇന്ന് ബീഡിങ് അഥവാ ഡോർ ഗ്യാസ്കറ്റ് മാറ്റുകയാണ്. ഇതിന്റെ ബീഡിങ് ഗ്രൂവിൽ ഫിറ്റ് ചെയ്തതിനാൽ ഇത് എളുപ്പം വലിച്ചഴിക്കാനാകും. എന്നാൽ ചില മോഡലുകൾ സ്ക്രൂവിൽ ഫിറ്റ് ചെയ്താണ് വരുന്നത്. അങ്ങനെയുള്ളത് സ്ക്രൂ അഴിച്ചു വേണം ബീഡിങ് മാറ്റാൻ. അഴിച്ചപ്പോൾ നിങ്ങൾക്ക് കാണാനാകും ഈ ഭാഗം മുഴുവൻ അഴുക്കാണ്. ഇതൊക്കെ നന്നായി വൃത്തിയാക്കി വേണം പുതിയ ഗ്യാസ്കറ്റ് ഫിറ്റ് ചെയ്യാൻ. ഒരു നനഞ്ഞ കോട്ടനിൽ ലിക്വിഡ് ഡിറ്റർജന്റോ പൗഡറോ എടുത്ത് ചെറുതായി റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി, ഇത് ഇളകി പോയിക്കോളും. നാല് വശങ്ങളും ഗ്രൂവും വൃത്തിയാക്കിയ ശേഷം ഒരു ഡ്രൈ ആയ കോട്ടൺ കൊണ്ട് ഇത് തുടച്ച് വൃത്തിയാക്കണം. ഇതിലുള്ള ഈർപ്പമൊക്കെ ഇപ്പോൾ നന്നായി വൃത്തിയായിട്ടുണ്ട്, മുഴുവൻ നല്ല ക്ലീൻ ആണ്. ഇനി നമുക്ക് പുതിയ ഗ്യാസ്കറ്റ് ഫിറ്റ് ചെയ്യാം. ബീഡിങ് മാറ്റുന്നതിനായി വേൾപൂളിന്റെ ഒറിജിനൽ തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. വാങ്ങുന്നവർ ഇതിന്റെ കപ്പാസിറ്റിയോ ബീഡിങ്ങിന്റെ നീളവും വീതിയും അളന്നോ പഴയത് കൊണ്ടുപോയോ വേണം വാങ്ങിക്കാൻ. മാത്രവുമല്ല ഇത് വാങ്ങിയാൽ ഒടിഞ്ഞു പോകാതെ സൂക്ഷിക്കുകയും വേണം. ബീഡിങ് ഫ്രിഡ്ജിന്റെ ഗ്രൂവിലോട്ട് ചേർത്ത് വെച്ച് പ്രസ് ചെയ്താൽ അതിൽ ഫിറ്റ് ആകും. എല്ലാ ഭാഗവും ഒരുപോലെ ചേർത്ത് വെച്ച് പ്രസ് ചെയ്ത് ഫിറ്റ് ചെയ്യാം. ശേഷം അരികുകൾ ഇതുപോലെ നന്നായി ചേർന്ന് നിൽക്കുന്ന തരത്തിൽ ഫിറ്റ് ചെയ്യുക. ബീഡിങ്ങിന് ഒടിവ് വന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ഡ്രയർ വെച്ച് വളരെ ചെറുതായി ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്രിഡ്ജ് അടച്ചു നോക്കാം. ഓക്കെയാണ്, ഗ്യാപ്പൊന്നുമില്ലാതെ ശരിക്കും ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി ആദ്യം പറയേണ്ട കാര്യം അവസാനം പറയാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്യുക. ബീഡിങ് ഫിറ്റ് ചെയ്യുന്നത് കൃത്യമല്ല എങ്കിൽ ഗ്യാപ്പ് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത് ചെയ്യാൻ പറ്റാത്തവർ ഒരു ടെക്നീഷ്യന്റെ സഹായം തേടുന്നതാവും നല്ലത്. ഇതുപോലുള്ള ബീഡിങ് ഫ്രിഡ്ജ് സ്പെയർ കടകളിൽ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.